Hi all. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, embroidery ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി embroidery class നമ്മുടെ ചാനലിൽ ഇനി മുതൽ ചെയ്ത് തുടങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. സ്റ്റിച്ചിങ് ഒക്കെ ചെയ്ത് അത്യാവശ്യം സ്റ്റിച്ചിങ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് പറ്റിയ ഏറ്റവും വരുമാനം കുറച്ച് കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയൊരു കാര്യമാണ് ഈ embroidery ചെയ്യുക എന്നുള്ളത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിൽ കുറച്ച് ഹാൻഡ് വർക്കും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വരുമാനം ഏൺ ചെയ്യാൻ പറ്റും. ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുള്ള വീഡിയോസിൽ, embroidery ചെയ്തിട്ടിട്ടുള്ള വീഡിയോസിൽ ഞാൻ ഹാൻഡ് embroidery ചെയ്യുമ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഒന്നുകൂടെ പറയാം. ആദ്യം നമുക്ക് വേണ്ടതൊരു ത്രെഡാണ്. നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് നല്ല പൈസേൻ്റെ ത്രെഡൊന്നും ആവശ്യമില്ല, ചെറിയ പൈസയുടെ ത്രെഡ് മതി. പഠിച്ചതല്ല, നമ്മളൊരു ഡ്രസ്സിൽ ചെയ്യുമ്പോൾ നമുക്ക് ആങ്കറിൻ്റെ ത്രെഡൊക്കെ യൂസ് ചെയ്യാം. അതിന് 10 രൂപ എങ്ങാണ്ടാന്ന് തോന്നുന്നു ഒരെണ്ണത്തിന്. പിന്നെ ഇതേപോലെ നമുക്കൊരു കത്രികയും ഒരു നോർമൽ സൂചിയും മതി. ത്രെഡിന് 6 ഇഴകളാണ് ഉണ്ടാവുക. അതിൽ നമ്മൾ 3 ഇഴകൾ എടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലൊരു ഹൂപ്പ് വേണം. ഹൂപ്പിൽ നമ്മൾ ഇത് 2 പാർട്ടായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ചെറിയ റിങ് വരുന്നത് നമ്മൾ അടിയിലും വലിയ റിങ് വരുന്നത് നമ്മൾ മുകളിലാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ടൈറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് നമ്മൾ ക്ലോത്ത് ഒന്ന് വലിച്ച് ഒന്നുകൂടെ ഒന്ന് ടൈറ്റായി കൊടുക്കണം. നമ്മൾ embroidery ചെയ്യുന്ന സമയത്ത് നമുക്ക് പിക്ചറൊക്കെ വരയ്ക്കാനായിട്ട് നമുക്ക് കാർബൺ പേപ്പറും ട്രേസിങ് പേപ്പറൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് വരയ്ക്കാം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ embroidery ചെയ്യുന്നതിൻ്റെ സ്റ്റാർട്ടിങ് ബിഗിനിങ് കാണിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ അതൊന്നും കാണിക്കുന്നില്ല. അതൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് പോകെ പോകെ കാണിക്കാം. നമ്മൾ നൂല് നമുക്ക് ആവശ്യമുള്ള അത്രയും നീളത്തിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം 6 ഇഴകളുള്ളതിനെ ഞാൻ മൂന്നെണ്ണം മൂന്നെണ്ണം വീതം സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ഒരു സൈഡിൽ കൂടെ നമ്മൾ സാധാരണ സൂചിയിൽ നൂല് കോർക്കുന്നത് പോലെ കോർത്തെടുക്കുക. പക്ഷേ കെട്ടിടുന്ന സമയത്ത് ഒരു സൈഡ് മാത്രം കെട്ടിടണം, ഒരു തുമ്പ് അങ്ങനെ വിട്ടേക്കണം. ആ കെട്ടിട്ടത് താഴേക്ക് വലിച്ച് കുറച്ച് നീളത്തിലെടുത്തിട്ട് മറ്റേ ഭാഗം കുറച്ച് ചെറുതായിട്ട് ഇതേ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ എടുത്തതിന് ശേഷം ക്ലോത്തിൻ്റെ അടിഭാഗത്ത് നിന്ന് മുകളിലേക്ക് നമ്മൾ സൂചി വലിച്ചെടുക്കണം. മുകളിലേക്ക് സൂചി വലിച്ചെടുത്തതിന് ശേഷം കൃത്യമായ ഗ്യാപ്പ് ഇട്ടിട്ട് താഴെയിലും മുകളിലും കൃത്യമായ ഗ്യാപ്പ് ഇട്ടിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതിനാണ് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പഠിക്കുന്ന ആദ്യത്തെ സ്റ്റിച്ചാണ് റണ്ണിങ് സ്റ്റിച്ച് വരുന്നത്. ഇതുപോലെ മുകളിൽ നൂല് വരുന്നതും അടിയിൽ നൂല് വരുന്നതും ഒരേ ഗ്യാപ്പിലായിരിക്കണം. ഇതുപോലെ വേണം നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇത് വെച്ചിട്ട് നമുക്ക് ബോർഡർ സ്റ്റിച്ചൊക്കെ, എന്തെങ്കിലും പിക്ചറിൻ്റെ ബോർഡർ സ്റ്റിച്ചൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റിച്ച് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച്. വളരെ എളുപ്പത്തിൽ കൊച്ചു കുട്ടിയൊക്കെ വരെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്റ്റിച്ചാണ് റണ്ണിങ് സ്റ്റിച്ച്. ഇത് വെച്ചിട്ട് ഞാൻ ചെയ്തൊരു പിക്ചറാണിത്. റണ്ണിങ് സ്റ്റിച്ച് നമ്മൾ സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇത് കാണാൻ വലിയ ഭംഗിയൊന്നും തോന്നുന്നുണ്ടാവില്ല. അത് ചെയ്ത് കഴിയുമ്പോൾ ഡ്രസ്സിലൊക്കെ ചെയ്യാൻ പറ്റിയതാണോ, ചെയ്താൽ ഭംഗിയുണ്ടാവുമോ എന്നൊരു ഡൗട്ട് ഉണ്ടാവും. പക്ഷേ ഇതുപോലെ നമ്മൾ ഡ്രസ്സിലൊക്കെ അടുപ്പിച്ച് ചെയ്ത് ചെയ്ത് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ പാർട്ട് 1 വീഡിയോസ് ഇഷ്ടമായിട്ടുള്ളവർ പാർട്ട് 2 കാണാനായിട്ട് എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വേഗം തന്നെ വരുന്നതായിരിക്കും. ബൈ.